നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Conor Gallagher towards Athletic Madrid, Atletico Madrid, Atletico Madrid, yes, Conor Gallagher towards Atletico Madrid. ഏകദേശം മുപ്പത് മില്യൺ, അതായത് ഒരു മുപ്പത്തിനാല് മില്യൺ പൗണ്ടോളം വരുന്ന ഒരു ട്രാൻസ്ഫർ ഡിസ്കഷൻ മുറുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം, കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ Conor Gallagher might be interested to go with Atletico Madrid. And Atletico മാഡ്രിഡിൽ പോകുന്നതിലേക്ക് എന്നെ സംബന്ധിച്ച് കോണർ ഗാലഗറിന് പറ്റിയൊരു ഡീലാണ്. എന്തെന്നാലും ചെൽസിയിൽ നിന്നുകൊണ്ട് ചെൽസി ബോയ് എന്നൊക്കെ പറയാം, പക്ഷെ let's not be emotional. പുള്ളിക്കാരൻ അടിപൊളി ഹാർഡ് വർക്കിംഗ് ഒരു പ്ലെയർ ആണ്. എന്റെ favourite player of the season ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. ഞാൻ ഒരുപാട് പ്രശംസിച്ച് സംസാരിച്ചിട്ടുള്ളതാണ് കോണർ ഗാലഹറിനെ. The most improve player എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ രീതിയിലും എനിക്ക് കോണർ ഗാലഹറിനോട് താല്പര്യമുണ്ട് തന്നെ. പക്ഷെ എന്നാലും ക്രിയേറ്റിവിറ്റി ആൻഡ് ക്ലിനിക്കൽ ഫിനിഷിങ്ങിന്റെ കാര്യം വരുമ്പോഴത്തേക്കും കോണർ ഗാലഹർ യാതൊരു രീതിയിലും ഒരു ഔട്ട്പുട്ട് കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് ആ ഫൈനൽ തേർഡിലുള്ള ഒരു ഔട്ട്പുട്ട്, അത് ചെറിയൊരു വിഷമമാണ്. ഇപ്പൊ ഇൻഫാക്ട് കോവച്ചിച്ചിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ brilliant midfielder, great ball carrying skills, പക്ഷെ ഫൈനൽ തേർഡ് ഔട്ട്പുട്ട് ക്രിയേറ്റിവിറ്റി ആയാലും ഫിനിഷിംഗ് ആയാലും വളരെ ബിലോ ആവറേജ് ആണ്. കോണർ ഗാലഹറും ബിലോ ആവറേജ് ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പൊസിഷൻ ബേസ്ഡ് ടീമിൽ കോണർ ഗാലഹർ പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളൊരു ചോദ്യമാണ്. പിന്നെ ചെൽസിയിൽ നിന്നാൽ തന്നെ റെഗുലർ ഗെയിം ടൈം കിട്ടാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കും, റെഗുലർ സ്റ്റാർട്ട്സ് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത കുറവായിരിക്കും. അപ്പോൾ കോണർ ഗാലഹറിന്റെ കരിയറിനും അവന്റെ ഡെവലപ്മെന്റിനും സ്ഥിരമായിട്ട് ഇനി ഇംഗ്ലണ്ട് ടീമിൽ കളിക്കാനായിട്ടുള്ള ഒരു അവസരം വേണമെന്നുണ്ടെങ്കിൽ തന്നെയും അത്ലറ്റിക്കോ മാഡ്രിഡ് പോകുന്നതിൽ ഒരു തെറ്റ് തെറ്റുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചെൽസിയെ സംബന്ധിച്ച് അത് നല്ലൊരു ഡീലായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് ആവശ്യമുള്ള ക്രിയേറ്റീവ് സ്റ്റൈലുള്ള ഒരു പ്ലെയർ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിന് പറ്റിയ ഒരു പ്ലെയറിനെ നമുക്ക് അവിടെ സൈൻ ചെയ്യുകയും ഇനി അഥവാ ഉള്ള പ്ലെയേഴ്സിനെ അവിടെ വെച്ച് കളിപ്പിക്കാനും മതി. നമ്മളിപ്പോ ലൂയിസ് ഡ്രൂസ്ബറി ലൂയിസ് എന്ന് വീണ്ടും തെറ്റി, കിയനൻ ഡ്യൂസ്ബറി ഹോൾ ഉണ്ട്, കൈസഡോ ഉണ്ട്, എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, റോമിയോ ലാവിയ ഉണ്ട്. അപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട് മിഡ്ഫീൽഡിൽ ഇപ്പോഴത്തെ കണക്ക് പറയുന്നത്. ആൻഡ് ഗാലഗർ എന്നെ സംബന്ധിച്ച് കൈസയുടെ ഒരു ബാക്കപ്പ് ആയിട്ടാണ് ഞാൻ കാണുന്ന ഒരു നമ്പർ എയ്റ്റിൽ. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഗാലഗർ പോവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷെ ഒരു പുതിയൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ സൈൻ ചെയ്യുമോ അതോ ഉള്ള മിഡ്ഫീൽഡേഴ്സിനെ വെച്ച് തന്നെ യൂസ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാവുന്നുള്ളൊരു കാര്യമാണ്. ബട്ട് കോണർ ഗാലഗറിനെ ഈ ഒരു മൂവ് ഇത് കംപ്ലീറ്റ് ആയാൽ, ഇത് നടന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പുള്ളിക്കാരന്റെ കരിയറിൽ will be fantastic. സിമിയോണയുടെ കീഴിൽ വർക്ക് ചെയ്യുക, എസ്പെഷ്യലി ഇൻ അത്ലറ്റിക്കോ മാഡ്രിഡ്, ഒരു റണ്ണിങ് വർക്ക് ഹൗസ്, ഒരു പുതിയൊരു അന്തരീക്ഷം, പുതിയ എൻവയോൺമെന്റ്, പുതിയ എക്സ്പെരിമെന്റ് will be fantastic. പക്ഷെ ചോദ്യം, will be a regular starter for Atletico Madrid? സാധ്യത കുറവാണ്. ഒറ്റയടിക്ക് തന്നെ കയറി അവിടെ കളിക്കാൻ സാധ്യതയില്ലെങ്കിലും പതുക്കെ ഒരു സീസൺ മുന്നോട്ട് പോകുന്തോറും കോണർ ഗാലഹറിന് തന്റെ ഇൻഫ്ലുവൻസ് കൂട്ടാം. പിന്നെ നമ്മൾ ഇമോഷണൽ ആയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ മേസൺ മൗണ്ടിനെ വിട്ടു, കൈ ഹാവേർട്സിനെ വിട്ടു, കോണർ ഗാലഹറിനെ വിട്ടുന്നു വിൽക്കുന്നു. I mean let's be let's be clear, we are building a team for the future. അപ്പൊ അങ്ങനെ ആ ഒരു ഫ്യൂച്ചറിൽ കോണർ ഗാലഹർ പ്ലാനിലില്ല, പുള്ളി ചെൽസി ബോയ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. റീസ് ജെയിംസ് ഉണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ട്, ലെവി കോൾവെൽ ഉണ്ട്. So we already have talented players from the Cobham.
already available. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഇമോഷണലി ചിന്തിക്കുന്നില്ല. ഡീല് നടക്കുകയാണെങ്കിൽ I think it's good for all party, പ്രത്യേകിച്ച് കോണർ ഗാലഹറിനെ സംബന്ധിച്ച്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.